Hello, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സും കൊണ്ടാണ്. കുക്കിങ്ങിലാണെങ്കിലും കിച്ചണിലാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആകുന്ന, ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവില്ലേ. കോമൺ ആയിട്ട് നമുക്ക് യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സും കൊണ്ടാണ്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്സും എഴുതി അറിയിക്കണം കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും ഇതുപോലെ നമ്മൾ പാക്കറ്റ് പകുതി യൂസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് അത് ഇട്ട് വെക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല, കവറിലൊക്കെ ആവുമല്ലോ ഇതുപോലെ എന്താ പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നാട്ടിലൊക്കെ ആകുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലൊക്കെ ആയിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് എടുത്ത് വെക്കാൻ ഒരു ടിന്നോ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. മിക്ക ആൾക്കാരും അത് ചിലപ്പം നന്നായിട്ട് സീൽ ചെയ്തിട്ട് എല്ലാം കൂടി ഒരു ടിന്നിലിട്ട് വെക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. അതായത് നമ്മൾ ഈ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലുണ്ടാവില്ലേ, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഇവിടെ ഈ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത് വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരുപാട് ബോട്ടിലുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്തെടുക്കുക. അതിൻ്റെ ബോട്ടിൽ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് കളയുന്നതിന് മുമ്പ് ആ ബോട്ടിലിൻ്റെ ആ ഒരു ലിഡ് വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് താഴ്ത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത ശേഷം പിന്നെ കത്രിക വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കൈ മുറിയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടുത്തെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറെന്ന് പറയുമ്പോൾ കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കട്ടിയുള്ള കവറും നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റില്ല. പക്ഷേ നാട്ടിലത്തെ നല്ല തിന്നായിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാണല്ലോ കിട്ടുന്നത്. അപ്പോൾ അത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഇവിടുത്തെ ഇതുപോലെ അത്യാവശ്യം കനം കുറഞ്ഞതൊക്കെ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ആ സാധനം അതിൻ്റെ അകത്തൂടെ ഇറക്കിയിട്ട് മുകളിലൂടെ ആ ലിഡിട്ട് കൊടുത്താൽ നല്ല ടൈറ്റായിട്ട്, നല്ല എയർ ടൈറ്റായിട്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും, എടുത്ത് വെക്കാൻ പറ്റും. കണ്ടോ, ഒരു കുപ്പിയിൽ നിന്ന് നമ്മൾ എടുക്കുന്ന പോലെ. അപ്പോൾ ഇതിനിപ്പോൾ താഴെ വീണാലൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം കൂടി നമുക്കൊരു ടിന്നിലിട്ട് വെച്ചാൽ മതി. നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല തിന്നായിട്ടുള്ള പ്ലാസ്റ്റിക് കവറുകളാണ് നമുക്കിതുപോലെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളടുത്ത് ഇതുപോലെ പ്ലാസ്റ്റിക് കവറും അതുപോലെ കുപ്പി ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നീർദോശമൊക്കെ ഉണ്ടാക്കുമ്പം എപ്പോഴും നമുക്ക് ഓയിലൊന്ന് നമ്മൾ ചട്ടി ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി വരുമല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ വെച്ചിട്ടാണ് ഞാനിപ്പം ഈ നീർദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു ടേസ്റ്റിലൊരു വ്യത്യാസമില്ല, അടിപൊളിയാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ സൺഫ്ലവർ ഓയിലായിരുന്നു ഞാൻ മുമ്പൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ മുമ്പത്തെ വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്ക് ഈ നീർദോശ ചട്ടിയിൽ നിന്ന് കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് കിട്ടൂല. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ നമ്മൾ നീർദോശമൊക്കെ ഉണ്ടാക്കുമ്പം എപ്പോഴും ഒലിവ് ഓയിൽ യൂസ് ചെയ്യാൻ നോക്കൂ, കുറച്ചുകൂടെ ഹെൽത്തിയാണ്. ഞാനിപ്പോൾ കുറച്ച് കാലമായിട്ട് ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. മുമ്പത്തെ വ്ളോഗിലൊക്കെ ഞാൻ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടായിരുന്നു ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ കണ്ടോ, ഒലിവ് ഓയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. ചിലപ്പം നമുക്ക് കുറേ ദോശ ചൂടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണോ ഒക്കെ ഒലിവ് ഓയിൽ മതിയാകും. ഒരുപാടൊന്നും വേണ്ടി വരില്ല. എന്നാൽ ടേസ്റ്റിലൊരു വ്യത്യാസമില്ല, നല്ല എന്താ പറയുക, ഒരു ടേസ്റ്റിൽ മാറ്റങ്ങളൊന്നുമില്ലാത്ത നല്ല പെർഫെക്റ്റ് ദോശ കിട്ടും.
അപ്പോൾ ഒലിവ് ഓയിൽ യൂസ് ചെയ്തിട്ട് ദോശ ചുടുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഏത് എണ്ണയാണ്, ഏത് ഓയിലാണ് ഇതുപോലെ ചട്ടിയിൽ നിന്ന് കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്നതെന്നും കൂടി ഒന്ന് പറയൂ കേട്ടോ. അടുത്തത് നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പാകും. അതായത് നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ആക്കൂലേ, അപ്പോൾ ചിക്കന് ഫ്രൈ ആക്കുമ്പോൾ നല്ല മണം കിട്ടാൻ എപ്പോഴും നിങ്ങൾ ചിക്കൻ ഫ്രൈ ആക്കുമ്പോഴും ദാ ഈ ഒരു സംഭവം നിങ്ങൾ ആഡ് ചെയ്യണം കേട്ടോ. ഇത് വലിയ ജീരകം, അതായത് ഫെനൽ സീഡ് വറുത്ത് പൊടിച്ചതാട്ടോ. അത് ഫ്രഷായിട്ട് വറുത്തിട്ട് പൊടിച്ചിട്ട് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമായിരിക്കും. അതുപോലെ നമ്മൾ ഫ്രൈ ചെയ്യാൻ നേരം എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞ ശേഷം കറിവേപ്പിലയും പച്ചമുളകും ആ എണ്ണയിൽ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ വീണ്ടും അടിപൊളി മണമാണ്. അപ്പം ഇത് മൂന്നും മിസ്സാക്കണ്ട. പിന്നെ അതുപോലെ തന്നെ എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞിട്ട് മാത്രം ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ചിക്കൻ ഫ്രൈ ആക്കി നോക്കൂ, ആ ഒരു സ്വാദ് അത് പ്രത്യേക ഒരു സ്വാദ് തന്നെയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇത് ചിക്കൻ 65-ൻ്റെ റെസിപ്പിയാണ്, ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ കോട്ടിങ്ങായിട്ട് നമ്മൾ കോൺഫ്ലവറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു ക്രിസ്പി കോട്ടിങ് വരുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ടിപ്പായിട്ട് പറയുന്നത് അതല്ല, വലിയ ജീരകം വറുത്ത് പൊടിച്ചത് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യൽ, ചിക്കൻ ഫ്രൈ ആക്കുന്നതിൽ ചേർത്താൽ അതിൻ്റേതായ ഒരു മണം ഉണ്ടാവും, പ്രത്യേക ഒരു മണമായിരിക്കും. എന്തായാലും നിങ്ങൾ എപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കുമ്പോഴും ഇതുപോലെ വലിയ ജീരകം വറുത്ത് പൊടിച്ചിട്ട് മസാലയിൽ ആഡ് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ വൈറ്റ് പാത്രത്തിലൊക്കെ കറ കളയാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇത് ഡിഷ് വാഷിംഗ് ലിക്വിഡാണ്. ഏത് ഡിഷ് വാഷിംഗ് ലിക്വിഡും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിൻ്റെ കൂടെ വിനാഗിരിയും കൂടി ഒരു പാത്രത്തിലോട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഒഴിച്ച് വെച്ചാൽ മതി കേട്ടോ. ഇതാണ് നമ്മുടെ കറ കളയാൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. പല ടെക്നിക്സ് ആയിരിക്കും പലരും യൂസ് ചെയ്യുന്നത്. ചിലരൊക്കെ ക്ലോറക്സ് യൂസ് ചെയ്തിട്ടുണ്ടാവും. ക്ലോറക്സ് എനിക്ക് പേഴ്സണലി അതിൻ്റെ സ്മെല്ല് എനിക്ക് ശ്വാസം മുട്ടലൊക്കെ വരും. അതുപോലെ എനിക്ക് കയ്യിലൊക്കെ അത് അലർജിക്കാണ് എനിക്ക് ക്ലോറക്സ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യാറില്ല ഇവിടെ. അപ്പോൾ ഇതാ ഇപ്പോൾ കപ്പിൽ അത്യാവശ്യം കറ ഉണ്ടല്ലോ, അപ്പം അത് നമ്മൾ ജസ്റ്റ് സ്പഞ്ച് വെച്ചിട്ട് ഈ ഒരു ആ ഒരു ലിക്വിഡിൽ വെച്ചിട്ട് ജസ്റ്റ് സ്പഞ്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ തന്നെ ആ കറ പോകുന്നതായിരിക്കും. നല്ല വെട്ടിത്തിളങ്ങുന്ന ഒരു കളറും കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ജസ്റ്റ് നമ്മൾ വീട്ടിലുണ്ടാവുമല്ലോ ഡിഷ് വാഷിംഗ് ലിക്വിഡ്, അതിൻ്റെ കൂടെ വിനാഗിരിയും കൂടി ചേർത്താൽ മതി. ക്ലോറക്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ക്ലോറക്സ് യൂസ് ചെയ്യുന്നവരുണ്ടാവും, പക്ഷേ എനിക്കതിൻ്റെ ആ ഒരു സ്മെല്ല് പോകാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാനത് യൂസ് ചെയ്യാറില്ല കേട്ടോ, പാത്രത്തിലൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷേ വൈറ്റ് പാത്രത്തിലൊക്കെ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ സ്പഞ്ച് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക. ആ സ്ക്രബ് വെക്കണ്ട കേട്ടോ. സ്ക്രബ് ആകുമ്പോൾ നമ്മുടെ പാത്രങ്ങളിലൊക്കെ വര വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പം ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വൈറ്റ് പാത്രങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിന് ശേഷമൊക്കെ കഴുകി വെച്ചതാണ്. അപ്പോൾ നല്ല വെട്ടിത്തിളങ്ങുന്ന എത്ര കറ ഉണ്ടെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി. വിനാഗിരി ഭയങ്കര സൂപ്പർ പവർഫുൾ സംഭവമാണ്. ഇതുപോലെ സ്ക്രബ് യൂസ് ചെയ്യാണ്ടിരിക്കുക പാത്രങ്ങളിലൊക്കെ. നമ്മൾ പാത്രങ്ങളൊക്കെ സ്ക്രബ് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയായാലും കുഞ്ഞു കുഞ്ഞു വരകളൊക്കെ കാണും, കാണാത്ത തരം. പിന്നെ അതിലേക്കും ആ കറ വരില്ല കേട്ടോ.
പിന്നെ മീൻ ഫ്രൈ ആക്കുമ്പം എപ്പോഴും കുറഞ്ഞ വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കാൻ നോക്കുക. എന്നാലേ നന്നായിട്ട് മസാല മീനിൽ പിടിക്കുള്ളൂ, അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ പോകും കേട്ടോ. അതുപോലെ നല്ലോണം എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വേണം മീനിട്ട് കൊടുക്കാൻ. ഇത് നമ്മൾ പടമാന്തള അല്ലെങ്കിൽ വലിയ മാന്തളാണ്. അപ്പോൾ വലിയ മാന്തള എപ്പോഴെങ്കിലും നിങ്ങൾ ഇങ്ങനെ നീളത്തിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ തോന്നും. ഒരു പ്രത്യേക ഒരു ലുക്കുണ്ട് കാണാൻ. ഞാൻ എപ്പോഴും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം മീൻ നമ്മൾ മസാല ചെറിയ മാരിനേഷൻ കൊടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് ഏകദേശം 2 വശം കുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം സൈഡിലൊക്കെ ആ ബാക്കി മസാല ഇല്ലേ, മസാല കുറച്ച് കൂടുതൽ ഉണ്ടാക്കണം കേട്ടോ, അത് സൈഡിലൊക്കെ വെച്ചിട്ട് നല്ല മസാല കോട്ടിങ്ങോട് കൂടിയിട്ടുള്ള മീൻ ഫ്രൈ ഇഷ്ടമുള്ളവർ ഭയങ്കര ടേസ്റ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ലാസ്റ്റ് വേണം ആ ബാക്കി മസാല ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ആ ഓയിലിൽ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക മസാല. അതിനുശേഷം മീൻ തിരിച്ചും മറിച്ചും ആ മസാലയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മസാല കോട്ടിങ്ങോട് കൂട്ടിയിട്ടുള്ള മീൻ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ കുറേ മസാല തേച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനിൽ ആ മസാല പിടിക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഇങ്ങനെ മീൻ ഫ്രൈ ആക്കിയ ശേഷം ഒന്ന് ഇതുപോലെ മസാല കോട്ടിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുള്ള മീൻ ഫ്രൈ ആണ്. ഞാൻ റെസിപ്പി മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യാം. ഇതൊരു റെസിപ്പിയാണ്. അതായത് രസം മിക്ക ആൾക്കാരും രസം പാക്കറ്റ് പൗഡർ യൂസ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനൊന്നും ആവശ്യമില്ല. നല്ല സിമ്പിളായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് രസം ഉണ്ടാക്കാൻ പറ്റും. ഇത് ഗാർലിക് രസം കേട്ടോ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്നോ നാലോ വലിയ വെളുത്തുള്ളി അല്ലിയെടുക്കുക. അതുപോലെ കുരുമുളക്, ചെറിയ ജീരകം, ക്യുമിൻ സീഡ് എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അത് കുറച്ച് വെള്ളത്തിലൊന്ന് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ പുളി വെള്ളം സോക്ക് ചെയ്ത് വെക്കുക. പുളി സോക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല സിമ്പിളല്ലേ? ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി വെളുത്തുള്ളി കുറച്ച് തൊലിയോട് കൂടിയിട്ട് ഒന്ന് ചതച്ചിട്ട് മാറ്റി വെക്കുക കേട്ടോ. ചതച്ചാൽ മതി. പിന്നെ വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിക്കുക, ചെറിയ ജീരകം, പിന്നെ കായപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഒന്നണ്ട് ചൂടാക്കിയെടുത്ത ശേഷം തക്കാളി ഒരു അര കഷ്ണം വലിയ കഷ്ണങ്ങളാക്കിയതും പിന്നെ ഈ വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തതും കൂടി ചേർത്തിട്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇതിലോട്ട് താളിച്ചൊഴിക്കുക. എന്നിട്ട് ഇതും ഒന്നുകൊണ്ട് തിളച്ചാൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളി രസം റെഡി ആയിട്ടുണ്ട്. വേറെ രസം പൗഡർ ഒന്നും ആവശ്യമില്ല കേട്ടോ. അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഇൻസ്റ്റൻറ്റ് രസമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. നമ്മൾ ചിലപ്പോഴൊക്കെ മീൻ വാങ്ങിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ കാണുമ്പോൾ കുറച്ചധികം വാങ്ങിച്ച് വെക്കും. പക്ഷേ ഫ്രീസറിൽ വെക്കാനുള്ള സ്ഥലമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയൊക്കെ വരുന്നവരുണ്ടാവും അല്ലേ? അപ്പോൾ ഇതിപ്പം നെയ്മീൻ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ചധികമൊന്നുമില്ല, എന്നാലും നമ്മൾ ഫ്രീസറിൽ കുറേ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സിലാക്കിയിട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പാത്രത്തിലാക്കി വെക്കാൻ ഭയങ്കര പാടായിരിക്കും, സ്പേസ് ഉണ്ടാവില്ല, വേറെ സാധനങ്ങളും വെക്കണമല്ലോ. അപ്പോൾ ഇതുപോലെ സിപ്ലോക്ക് ബാഗ് ഉണ്ടെങ്കിൽ അതാവുമ്പോൾ നമുക്ക് മേലേക്ക് മേലേക്ക് വെച്ചിട്ട് കുറച്ചധികം നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. കവറിലൊക്കെ ആകുമ്പോൾ അത്രയും സ്പേസ് നമുക്ക് വേസ്റ്റായി പോകും. അപ്പോൾ ഇതുപോലെ സിപ്ലോക്ക് ബാഗിൽ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ പരത്തിയിട്ട് നമുക്ക് എടുക്കാനും സിമ്പിളാണ്. എന്നാൽ നമ്മൾ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും ഈസി ആവും കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് സ്പേസിൽ നമുക്ക് ഒത്തിരി ഇതുപോലെ ഇപ്പോൾ കുറേ മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മേലേക്ക് മേലേക്ക് വെച്ചിട്ട് അങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇനി പറയാൻ പോകുന്ന ടിപ്പ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ TIPS ഷെയർ ചെയ്ത സമയത്ത് നമ്മൾ കമൻസിൽ വന്നിട്ടുള്ളൊരു ടിപ്പായിരുന്നു കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ള ടിപ്പാണ്, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോകുന്ന ഒരു സംഭവം കൂടിയാണ്. നമ്മളിങ്ങനെ ബ്ലെൻഡറിൽ നമ്മളെന്തെങ്കിലും അരപ്പൊക്കെ അരച്ചിട്ടുണ്ടെങ്കിൽ ആ അരപ്പ് നമ്മൾ ഫുള്ളായിട്ട് കിട്ടാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുത്താൽ മതി ആ ബ്ലെൻഡർ. അപ്പോൾ നമുക്കതിൽ ഫുള്ള് ക്ലീനായിട്ട് കിട്ടും. ചില സമയത്തൊക്കെ ഞാൻ കൈകൊണ്ട് അത് അരപ്പ് ഫുള്ളായിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി, ബ്ലെൻഡ് ചെയ്യണമെന്ന് ആവശ്യമില്ല, ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് കുലുക്കി കൊടുത്താൽ മതി. അടുത്തത് തൈര് ഉണ്ടാക്കുന്നതാണ്. അത് ഞാൻ മുമ്പ് നമ്മുടെ ബ്ലോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും കാണാത്തവരുണ്ടാവുമല്ലോ. അതായത് ഇപ്പം UAE-യിൽ, ഞാനിപ്പോൾ UAE-യിലാണ്. അപ്പം 2 കപ്പ് നമ്മൾ ഫ്രഷ് മിൽക്ക് എടുത്തിട്ടുണ്ട്. നാട്ടിൽ നിന്ന് ഉറത്തൈര് വാങ്ങിക്കാൻ കിട്ടും. അത് നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒരു 1-2 ടേബിൾ സ്പൂൺ തൈര് നമ്മൾ ഹാൻഡ് ബാഗിൽ വെച്ചിട്ട് കൊണ്ടുവന്നാൽ മതി കേട്ടോ. അപ്പം പാൽ 2 കപ്പ് പാൽ നല്ലോണം തിളപ്പിച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചിട്ട് അത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. നല്ലോണം ചൂടാറി കഴിഞ്ഞാൽ ഈ ഉറത്തൈര് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ 2 കപ്പ് പാൽ തിളപ്പിച്ച് തണുപ്പിച്ചത് ചൂടാറിയത് ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ആ ഉറത്തൈരിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ മാത്രം ഒഴിച്ചെടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. അതിനൊരു 6-7 മണിക്കൂർ നമ്മൾ പുറത്ത് വയ്ക്കുക. ഇപ്പം ഇവിടെ ചൂടാണ്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് സെറ്റാവും. നല്ല കട്ടിയുള്ള തൈര്, നല്ല അടിപൊളി നാട്ടിലത്തെ തൈര് റെഡിയാവും. പിന്നെ മിക്ക ആൾക്കാർക്കും ഇതുപോലെ കടലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമുക്കുള്ളൊരു കംപ്ലൈൻ്റ് ആയിരിക്കും, അത് കട്ടിയില്ല, കറിക്ക് തിക്നെസ് ഇല്ല എന്നൊക്കെ. അപ്പോൾ കടലക്കറി ഉണ്ടാക്കുമ്പം ഇനി ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അത് നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേ ഒന്നുണ്ട് മാറ്റി പിടിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ വലിയ ജീരകം, വെളുത്തുള്ളി, സവോള, തക്കാളി, നമ്മളിടുന്ന സാധനങ്ങളൊക്കെ തന്നെ മസാലപ്പൊടികളെല്ലാം ഒന്ന് വഴറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ഈ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ കുക്കറിൽ ആദ്യം കടല സോക്ക് ചെയ്തതും പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. എല്ലാം കൂടി ഒരുമിച്ച് വെക്കുമ്പം ചിലപ്പോൾ നമ്മളെ കടലക്കറി ഭയങ്കര ലൂസായി പോവും, ഭയങ്കര തിക്കായി പോവും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം വരില്ലേ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റിൽ നല്ല പെർഫെക്റ്റായിട്ടുള്ള നല്ല ഭംഗിയുള്ള കളറ് കാണാൻ. അപ്പം നല്ല അരച്ചിട്ട് ഇതുപോലെ മസാലയൊക്കെ അരച്ചിട്ട് നമുക്ക് ചിക്കൻ കറിയൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേരുടെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് മക്കൾക്ക് പ്രത്യേകിച്ച് സോസേജ്. അപ്പോൾ സോസേജിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാഴയിലല്ലേ, അതിൽ ഒന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് ചൂടാക്കിയ ശേഷം അതിനകത്ത് വെച്ചിട്ടാണ് ഞാൻ സോസേജ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മാവുണ്ടല്ലോ, അത് ചിക്കന് വേവിക്കാത്ത ചിക്കനും പിന്നെ അതിൻ്റെ കൂടെ സ്പൈസ് പൗഡേഴ്സ് എല്ലാം കൂടി ചേർത്തിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് എടുത്തതാണ്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്, റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല. പക്ഷേ ഇതുപോലെ നമുക്ക് ഇപ്പോൾ ഈ മാവ് ഈ ചിക്കന് ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മൾ ബർഗർക്കൊക്കെ പട്ടീസ് ഉണ്ടാക്കൂലേ, അതേപോലെ ഇതുപോലെ ആക്കിയിട്ട് കയ്യിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ നീളത്തിലാക്കുക. എന്നിട്ട് വാഴയിലയിൽ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് സോസേജ് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ കറക്റ്റ് റെസിപ്പി ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ റെസിപ്പി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലെ വാഴയിലെ രണ്ട് സൈഡിലൊന്നും ആ വാഴയിലിൻ്റെ നാര് കൊണ്ട് തന്നെ കെട്ടി കൊടുക്കുക. എന്നിട്ട് സ്റ്റീമറിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് സോസേജ് വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയത് കുറച്ചൊരു വണ്ണം കൂടുതലാണ്, കുറച്ചൊന്ന് വണ്ണം കുറച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ വെച്ചിട്ട് നമുക്ക് കുറേ ഇതുപോലെ സോസേജുകൾ ഉണ്ടാക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാഴയിലയിൽ നമ്മൾ സ്റ്റീം ചെയ്ത ശേഷം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. 2-3 ദിവസത്തിന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി സ്റ്റീം ചെയ്ത ശേഷം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സ്റ്റീം ചെയ്തതാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കേണ്ടവർക്ക് കഴിക്കാം ഇങ്ങനെ. കാരണം ഇത് ഓൾറെഡി കുക്കാക്കിയിട്ടുണ്ട് നമ്മൾ ആവി കയറ്റിയിട്ട്. അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് അപ്പം തന്നെ സോസേജ് ആക്കിയെടുക്കാം. ഇതുപോലെ വെളിച്ചെണ്ണയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ അലുമിനിയം ഫോയിലിൽ ഇത് ഞാൻ റോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ സ്റ്റീം ചെയ്യുന്നത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. എന്തായാലും നിങ്ങൾ വാഴയിലുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സോസേജാണ്, ട്രൈ ചെയ്യുക കേട്ടോ. എപ്പോഴും ഞാൻ വിചാരിക്കുന്നതാണ്, ഞണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ വഴറ്റിയെടുത്തിട്ട് ഈ ഞണ്ട് വേവിച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും നമുക്ക് ഞണ്ടാണ് മെയിനായിട്ട് കഴിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതുപോലെ ഞണ്ട് ക്ലീനൊക്കെ ആക്കിയ ശേഷം നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുക്കുക. വേറൊന്നും ചേർക്കണ്ട, ജസ്റ്റ് ഉപ്പൊന്നും ചേർക്കണ്ട, ഒന്ന് പുഴുങ്ങിയെടുത്താൽ മതി കേട്ടോ. അത്യാവശ്യം വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പൊയ്ക്കോളും. എന്നിട്ട് ആ വെള്ളം ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുക, എന്നിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ഞണ്ടിപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്, കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്നും അങ്ങോട്ട് സോട്ട് ചെയ്തെടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കറിവേപ്പില എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് മാത്രം ചേർത്താൽ മതി കേട്ടോ മസാലപ്പൊടികളൊക്കെ. എന്നിട്ട് ഈ ഞണ്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ആ പാനൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി, ജസ്റ്റ് തട്ടി കൊടുത്താൽ മതി. നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ചെയ്യുന്ന പോലെ തട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഈ ഞണ്ട് നല്ല എന്താ പറയുക ഫ്രൈ ആക്കിയ ലുക്കിൽ കിട്ടും. സാധാരണയായിട്ട് ഈ ഞണ്ട് വേവിച്ച് വെച്ചിട്ട് അതിലോട്ട് നമ്മൾ മസാല തേച്ചിട്ട് കൈ കൊണ്ട് നമ്മൾ കുഴച്ചെടുക്കണം. അപ്പോൾ അത് കൈ കൊണ്ട് കുഴയ്ക്കുമ്പോൾ എല്ലായിടത്തും എത്തണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഞണ്ട് നമുക്ക് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ ഫ്രൈ ആക്കിയ ലുക്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും.
പിന്നെ പലർക്കും ഉള്ളൊരു പ്രശ്നമായിരിക്കും ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാണ്ട് എങ്ങനെയാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാന്ന്. മിക്ക പ്രവാസികളുടെ കയ്യിലും ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടാവണമെന്നില്ല. അപ്പം ഉണ്ണിയപ്പത്തിൻ്റെ മാവ് റെഡിയാക്കിയ ശേഷം ഇതുപോലെ നല്ല കുഴിയുള്ള കയ്യിലുണ്ടാവില്ലേ, അതെന്തായാലും മിക്ക ആൾക്കാരുടെ അടുത്തുണ്ടാവും. പിന്നെ ഏതെങ്കിലും ഒരു പാത്രം എടുക്കാം, ചെറിയ പാത്രം എടുത്തോളൂ, എന്നാൽ നമുക്ക് അത്യാവശ്യം കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിക്കോട്ടെ. അതുപോലെ ഈ കുഴിയുള്ള കയ്യിലും ഒന്ന് നന്നായിട്ട് ചൂടായിക്കോട്ടെ കേട്ടോ. എന്നിട്ട് നമ്മുടെ മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞത് മാവിൻ്റെ കാര്യമല്ല കേട്ടോ. ഈ ഉണ്ണിയപ്പം ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഇല്ലാണ്ട് നമുക്ക് ഉണ്ണിയപ്പം സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യമാണ്. അപ്പോൾ മാവ് നമ്മൾ സാധാ നമ്മളെ ട്രഡീഷണൽ അരി കുതിർത്ത് വെച്ചിട്ടുള്ള മാവ് എടുക്കുക, അല്ലെങ്കിൽ മൈദ വെച്ചിട്ടുള്ള മാവ് എടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ കയ്യിൽ ചൂടാക്കുക. അതിൽ കുറച്ച് ഓയിൽ വന്നിട്ട് ആ ചൂടുള്ള ഓയിലോട്ട് ഇത് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ആ ഷേപ്പിൽ, ആ കുഴിയുള്ള ആ കയ്യിൻ്റെ ഷേപ്പിൽ നമുക്ക് ഈ ഉണ്ണിയപ്പം ഇത് ആയി കിട്ടും. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ സെയിം ഷേപ്പിൽ വരും. അപ്പോൾ ഇനി ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാണ്ടിരിക്കേണ്ട, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം കുറച്ച് സമയം എടുക്കും സംഭവം, എന്നാലും നമുക്ക് ഉണ്ണിയപ്പം കഴിക്കാനൊക്കെ പെട്ടെന്ന് കൊതി വരുന്ന സമയത്തൊക്കെ ചട്ടി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാണ്ടിരിക്കേണ്ട, ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഈ ഉണ്ണിയപ്പം ഞാൻ അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കിയതാണ്. പെർഫെക്റ്റ് അല്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ സോയ ചങ്ക്സ് വെച്ചിട്ടുള്ള റെസിപ്പിയൊക്കെ ട്രൈ ചെയ്യുമ്പോൾ എപ്പോഴും പലരും ചെയ്യുന്ന, ഞാനും മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, സോയ സോക്ക് ചെയ്ത് വെക്കും, എന്നിട്ട് അതിങ്ങനെ പിഴിഞ്ഞെടുക്കും ആ വെള്ളമൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട്, എന്നിട്ട് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അതിലോട്ട് ഉപ്പൊന്നും ചേർക്കണമെന്നില്ല. അതിലോട്ട് ഈ സോയ ചങ്ക്സ് ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അത് സ്ട്രെയിനറിലോട്ട് മാറ്റാം. എന്നിട്ട് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ സ്ട്രെയിനർ കൊണ്ട് തന്നെ ഒന്നിങ്ങോട്ട് അമർത്തി കൊടുത്താൽ മതി, ആ വെള്ളം ഒന്ന് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകും. അല്ലാണ്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച് അപ്പോൾ നല്ലോണം സോഫ്റ്റായിട്ട് വെള്ളം നല്ലോണം കുടിച്ച് ഇരിക്കുമല്ലോ ഈ സോയ. അപ്പോൾ ഇങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക, അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട മസാലയിലേക്ക് അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ റെസിപ്പി ഞാൻ മുമ്പ് ഷെയർ ചെയ്തതാണ്, പക്ഷെ ഞാനിപ്പം ടിപ്പ് പറയുന്നത് സോയ ചങ്ക്സിൻ്റെ കേട്ടോ. അപ്പോൾ സോയ നമ്മൾ സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല, നേരെ നമുക്ക് തിളപ്പിച്ച വെള്ളത്തിലോട്ട് ഊറ്റിയെടുത്താൽ മതി. അടുത്തത് കോളിഫ്ലവർ. ഇതേപോലെ തന്നെയാണ് കോളിഫ്ലവർ. നമ്മൾ നേരെ കോളിഫ്ലവർ എടുത്തിട്ട് മസാല തേക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിൽ മസാല ഒന്നും പിടിക്കില്ല. പക്ഷേ അതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് മസാല തേക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പം ആദ്യം കോളിഫ്ലവർ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടുള്ള വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. പിന്നെ കോളിഫ്ലവർ നമ്മൾ ഫ്രൈ ആക്കാൻ എടുക്കുമ്പോൾ അതിൻ്റെ ആ ഫ്ലോററ്റ്സ്, അതായത് ആ തണ്ടോട് കൂടിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അത് മുകളിൽ നിന്ന് കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ ആ തണ്ടോട് കൂടിയിട്ടാകുമ്പോഴാണ് നമ്മൾ ഫ്രൈ ആക്കുന്ന കോളിഫ്ലവറിൻ്റെ കാര്യം കേട്ടോ പറയുന്നത്, ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പം നല്ലോണം തിളച്ച വെള്ളത്തിലോട്ട് വേണം അതിട്ട് കൊടുക്കാൻ.
വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് അതും ഈ പറഞ്ഞ പോലെ 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ വേവിച്ച ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ആക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് കോളിഫ്ലവറിലൊക്കെ നന്നായിട്ട് കോട്ടിങ്ങോട് കിട്ടും. അല്ലാന്നാണെങ്കിൽ കോളിഫ്ലവർ നേരെ നമ്മൾ വേവിക്കാണ്ട് ചെയ്യുവാണെങ്കിൽ ആ പെർഫെക്റ്റ്നെസ് കിട്ടൂല. നമ്മൾ മസാലയൊക്കെ വിട്ടുപോകും, എണ്ണയിൽ ഫ്രൈ ആയി പോകും. അപ്പോൾ ഇതിപ്പോൾ കോളിഫ്ലവർ 65-ന്റെ റെസിപ്പിയാണ്. അത് ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. റെസിപ്പി ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ഞാനിപ്പം ഈ റെസിപ്പിയിൽ സ്പെഷ്യലായിട്ട് ചേർത്തിട്ടുള്ളത് ആദ്യം മസാലയൊക്കെ റെഡിയാക്കി അതിലോട്ട് കടലമാവും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കടലമാവും കോൺഫ്ലവറാണ് ആ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. എന്നിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇതിലോട്ട് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ട് ഒരു കുഴമ്പ് പരുവത്തിലായിരിക്കണം നമ്മുടെ മാവ് കേട്ടോ. ഇത് ഈ കോളിഫ്ലവറിൻ്റെ മാവ്. അല്ലെങ്കിൽ ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കോട്ടിങ് ആവില്ല കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കോളിഫ്ലവർ 65 റെസിപ്പിയാണ്. അതും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടിപ്പ് ഇതിൽ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഇഡ്ഡലി മാവ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇഡ്ഡലി റൈസ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. അത് 2 കപ്പും 3/4 കപ്പ് ഉഴുന്നും ആണ് നമ്മൾ എടുക്കുക. അപ്പോൾ രണ്ട് രണ്ട് പാത്രത്തിൽ നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കണം. അത് രണ്ടും എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് വെക്കേണ്ട, രണ്ടും രണ്ട് പാത്രത്തിൽ വെക്കുക. അതുപോലെ കഴുകാനൊക്കെ രണ്ട് പാത്രത്തിൽ വെക്കുക. അപ്പോൾ ഞാൻ 3/4 കപ്പ് ഉഴുന്നും അതിൻ്റെ കൂടെ ഒരു 2 ടീസ്പൂണോളം ഉലുവയും കൂടി ചേർക്കുന്നുണ്ട്. ഉലുവ നമുക്ക് പെട്ടെന്ന് ഫെർമെൻ്റ് ആവാൻ സഹായിക്കും. അപ്പോൾ 2 ടീസ്പൂൺ ഉലുവ നമ്മൾ ഉഴുന്നിൻ്റെ പാത്രത്തിലോട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും സെപ്പറേറ്റ് തന്നെ കഴുകിയെടുക്കുക കേട്ടോ. കഴുകിയെടുത്തിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. പിന്നെ അടുത്ത ശ്രദ്ധിക്കുകയാണ്, ഇതിപ്പം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചു. ഇനി അടുത്ത വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചു. അതിന് ശേഷം അടുത്ത ശ്രദ്ധിക്കാനുള്ളത്, ഈ ഉഴുന്നും ഉലുവയും കൂടി സോക്ക് ചെയ്ത് വെച്ച വെള്ളമില്ലേ, ആ വെള്ളം നമ്മൾ അരക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. അരി സോക്ക് ചെയ്ത് വെച്ചത് എടുക്കണ്ട. നമുക്ക് ഏതായാലും കുറച്ച് വെള്ളം മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളത്തിൽ വേണം അരച്ചെടുക്കാൻ. എന്താ പറയുക, ഉലുവയുടെ ആ വെള്ളം ഉള്ള വെള്ളത്തിൽ വേണം നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നല്ല തിക്കായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വേണം നമ്മൾക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. ഒരു 7-8 മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മളെ ഇഡ്ഡലി മാവ് റെഡിയാവും. പലപ്പോഴും പ്രശ്നം വരുന്നത് ഇഡ്ഡലി റൈസ് മേലായിരിക്കും. അല്ലെങ്കിൽ ഉലുവ ചിലർ ചേർക്കാറില്ല. ചിലപ്പം നമ്മളെ പ്രൊപ്പോർഷന് കൂടി പോവുക അല്ലെങ്കിൽ കുറഞ്ഞു പോവുക, അപ്പോഴൊക്കെയാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഇതുപോലൊന്നും ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ സാമ്പാർ പൊടിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിലും എത്രയോ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും മല്ലിപ്പൊടി യൂസ് ചെയ്യുക. പിന്നെ ചിലർക്ക് സാമ്പാറിൽ അധികം എരിവ് ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് ഇഷ്ടമുണ്ടാവും. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി നമുക്ക് സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ എക്സ്ട്രാ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എരിവ് കുറച്ചിട്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഈ ഇൻഗ്രീഡിയൻസിൻ്റെ ടിപ്സൊക്കെ ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാം ആവശ്യമുള്ളവർ. അപ്പോൾ ഇവിടെ ഇപ്പോൾ പറഞ്ഞു വരുന്ന സംഭവങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് മല്ലിയുടെ കാര്യം, മല്ലി കുറച്ച് കൂടുതലെടുക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് തിരക്കിട്ടിട്ട് നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ പോകുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഒരു 2 ടീസ്പൂൺ എടുത്തിട്ട് ഒന്ന് എല്ലാം കൂടി ഒരുമിച്ച് മല്ലിയാണെങ്കിലും ഉഴുന്ന്, പരിപ്പ് എല്ലാം നമ്മൾ ഒരുമിച്ചൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതായതുപോലെ എന്താ പറയുക കായപ്പൊടി എല്ലാം കൂടി ജസ്റ്റ് എല്ലാം കൂടി ഒരുമിച്ച് ആണ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സാമ്പാർ ഇപ്പം ഇന്നത്തേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒരു 5-10 മിനിറ്റിൻ്റെ കാര്യം ഉണ്ടാവുള്ളൂ ഈ പൊടി ഒന്ന് ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാൻ. അധികം വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി വെച്ചത് നല്ല കാര്യമായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ ഈ പച്ചക്കടലൻ്റെ ഫ്രൈ ഉണ്ടല്ലോ, അത് നമ്മൾ പുറത്തുനിന്നൊക്കെ ബേക്കറിയിലൊക്കെ വാങ്ങിക്കുന്നുണ്ടല്ലോ, അത് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അത് പച്ചക്കടല സോക്ക് ചെയ്ത് വെക്കുക, ഗ്രീൻ പീസ് സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ആ വെള്ളം നന്നായിട്ട് കഴുകിയെടുക്കണം, I means ഒപ്പിയെടുക്കണം. ടിഷ്യൂ വെച്ചിട്ടോ അല്ലെങ്കിൽ തുണി വെച്ചിട്ടൊക്കെ ഒപ്പിയെടുക്കണം. അതുപോലെ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ച് വെക്കണം. അല്ലെങ്കിൽ ചിലപ്പം ഈ പോപ്കോൺ പോലെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. വെള്ളം ഒട്ടും തന്നെ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ ഈ ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നല്ല എളുപ്പമുള്ളൊരു റെസിപ്പിയാണ് ഈ കടല ഫ്രൈ. ഇതുപോലെ നമുക്ക് വെള്ളക്കടലൊക്കെ വെച്ച് ചെയ്തെടുക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് നല്ല ചൂടുള്ള എണ്ണയ്ക്ക് ഇടുന്നതിന് മുമ്പ് നന്നായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് ഒപ്പിയെടുത്തിട്ട് വേണം ഇടാൻ. അതുപോലെ ഒരു അടപ്പ് ഒരു സേഫ്റ്റിക്കായിട്ട് അടച്ച് വെക്കുക. അതുപോലെ ചീനച്ചട്ടി തന്നെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഇതിൽ ലാസ്റ്റ് ഫ്രൈ ആക്കിയ ശേഷമാണ് മസാല ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു അടിപൊളി ചെമ്മീൻ മസാല റെസിപ്പി ആട്ടോ പറയുന്നത്. അതായത് നമ്മൾ ചെമ്മീൻ എപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. ഒരു ചട്ടിയിൽ തക്കാളി, ചെറിയുള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കറിവേപ്പില എല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കുക. തക്കാളി കുറച്ച് കൂടുതൽ എടുത്തോളൂ. എന്നിട്ട് അതിലോട്ട് ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, അപ്പോൾ ചെമ്മീൻ കറിയാവും കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആ വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് തുറന്ന് വെക്കാം. എന്നിട്ടൊന്ന് ഡ്രൈ, ഇതിപ്പം അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ എണ്ണ നമ്മൾ ചേർത്തിട്ടില്ല. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അത് കുക്കായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഭയങ്കര ടേസ്റ്റാണ് ആ മസാലയും ആ ചെമ്മീനും കഴിക്കാൻ. ഫ്രൈ ആക്കിയ ചെമ്മീനേക്കാളും അത്യാവശ്യം നല്ല ടേസ്റ്റ്. ഒരു 2 ചെമ്മീനൊക്കെ മതി നമുക്ക് ചോറൊക്കെ നന്നായിട്ട് കഴിക്കാൻ. അപ്പോൾ നല്ല മസാല കോട്ടിങ്ങോട് കൂടിയിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള ചെമ്മീൻ റെസിപ്പിയാണ്. ഒട്ടും തന്നെ എണ്ണ ചേർക്കാണ്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമ്മളെപ്പോഴും മീൻ കറി ഉണ്ടാക്കുമ്പോഴേ മീനിൻ്റെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മീനിനധികം വേവില്ല. ഒരു 2 തിള തിളയ്ക്കുന്ന സമയത്ത് തന്നെ മീൻ റെഡിയാവും കേട്ടോ. മീൻ 5-10 മിനിറ്റൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അപ്പോഴേക്കും നമ്മുടെ മീൻ ഉടഞ്ഞു പോകും. അപ്പോൾ ഉടഞ്ഞു പോകേണ്ട നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മീൻ കിട്ടണമെങ്കിൽ, പ്രത്യേകിച്ച് കറിയിൽ നിന്ന് കിട്ടണമെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതിപ്പം ഈ ഒരു കറി നമ്മൾ മസാലയൊക്കെ വഴറ്റിയിട്ട് പേസ്റ്റാക്കിയിട്ടുള്ള കറിയാട്ടോ. അതിലോട്ട് നമ്മൾ മീൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 തിള തിളയ്ക്കണം. അതായത് ഇതിപ്പം ഒന്നിങ്ങനെ പിന്നെ നമ്മൾ കയ്യിൽ കൊണ്ട് ഇളക്കാൻ പാടില്ല. മീനിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി കുത്തി ഉടഞ്ഞിട്ട് മീൻ അത് അതിൽ നിന്ന് എന്താ പറയുക, മുള്ളിൽ നിന്ന് വിട്ടു പോവും, ഉടഞ്ഞു പോവും. അപ്പോൾ ദാ 2 തിള തിളച്ചിട്ട് നമ്മൾ മീൻ കറി ഓഫ് ചെയ്യണം. ഒരുപാട് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഒന്നും മീൻ കറി തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. 2-3 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ മീൻ വേവാൻ വേണ്ടിയിട്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ മീനിട്ട് കഴിഞ്ഞാൽ നല്ലോണം പെട്ടെന്ന് റെഡിയാവും. അതുപോലെ ലാസ്റ്റ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തിളയ്ക്കുക, അപ്പം തന്നെ ഓഫ് ചെയ്യുക. തിളച്ച് മറിയരുത് തേങ്ങാപ്പാൽ ചേർത്തിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മീനാണ്. എനിക്ക് എപ്പോഴും ഉള്ളൊരു കൺഫ്യൂഷനാണ്, പലരും മീൻ കറിയൊക്കെ 15 മിനിറ്റൊക്കെ വേവിക്കാൻ പറയുമ്പം ഞാൻ എപ്പോഴും ആലോചിക്കും, അപ്പോൾ മീനൊക്കെ ഉടഞ്ഞു പോകില്ലേന്ന്. അതിനൊന്നും ആവശ്യം വരുന്നില്ല. അടുത്തത് പറയാൻ പോകുന്നത് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്നത് തന്നെയായിരിക്കും. എന്നാലും പലരും കറി പിരിഞ്ഞ പോലെ ഉണ്ടാവാറുണ്ട് എന്നൊക്കെ പറയുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് പറയുന്നത്. ഇത് പരിപ്പും മുരിങ്ങക്കായും കൂട്ടുള്ള കറിയാണ്. ആദ്യം പരിപ്പും മുരിങ്ങക്കായും ഉപ്പ് ചേർത്തിട്ടൊക്കെ വേവിച്ചെടുക്കണം. നന്നായിട്ട് വന്ന ശേഷം ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, അരപ്പ് നല്ലോണം പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. കൂടാണ്ട് ദാ ഇതുപോലെ ഒരു ബബിൾസ് ഇങ്ങനെ വരൂലേ, ആ സമയത്ത് ഓഫ് ചെയ്യണം. തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ കറി വെള്ളം പോലെ ആകും, തിക്കായിട്ട് കിട്ടൂല. പിന്നെ ഒരു പിരിഞ്ഞ പോലെ, നല്ലോണം തിളച്ച് മറിഞ്ഞാലും പിരിഞ്ഞ പോലെ ആവും. അപ്പോൾ കറി വേറെ, നമ്മുടെ മുരിങ്ങക്കായ് വേറെ, പരിപ്പ് വേറെ അങ്ങനെ കിടക്കും. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ തിളക്കാണ്ട് നോക്കണം. ബബിൾസ് വരുന്ന സമയത്ത് തന്നെ ഓഫ് ചെയ്യാം. പിന്നെ കടുക് പൊട്ടിക്കുക, അങ്ങനെയാട്ടോ. അപ്പോൾ ഇതുപോലെ പച്ചത്തേങ്ങ വെച്ചിട്ടുള്ള പച്ചക്കറി ഉണ്ടാക്കുവാണെങ്കിൽ എപ്പോഴും ബബിൾസ് വരുന്ന സമയത്ത് ഓഫ് ചെയ്യണം. മസാല ചേർത്തിട്ടുള്ളതാണെങ്കിൽ കുറച്ച് തിളച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ടിപ്സൊക്കെ ഇഷ്ടമായിട്ടുണ്ടോയെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതിയറിയിക്കാൻ മറക്കരുത്. Thank you.